നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച എച്ച് വൺ ബി വിസയുടെ ഒരു ലക്ഷം ഡോളർ എന്ന നിബന്ധന ഇന്ന് നടപ്പിലാവുകയാണ്. ഇന്ന് ഇന്ത്യൻ സമയം അർദ്ധരാത്രിയിൽ അത് നടപ്പിലാവും. അമേരിക്കയുടെ പുതിയ ദിവസം തുടങ്ങുമ്പോൾ അത് നടപ്പിലാവും. വലിയ ഒച്ചപ്പാടുണ്ടാക്കി, ആശയക്കുഴപ്പങ്ങളുണ്ടായി. അമേരിക്കയിലെ വലിയ കമ്പനികളൊക്കെ എച്ച് വൺ ബി വിസയുള്ള ആളുകളോട് ഉടനടി അമേരിക്കയിലേക്ക് തിരിച്ചെത്താൻ പറഞ്ഞു. ആരെങ്കിലും അമേരിക്കയിലുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം അമേരിക്ക വിട്ടു പോവരുതേ എന്നവർ ആവശ്യപ്പെട്ടു. അത്തരമൊരു വലിയ പാനിക്കിംഗ് സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ് സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കി. ഇത് ഇപ്പോൾ ഒന്നും സംഭവിക്കുന്ന നിയമമല്ല, ഈ നിയമം നടപ്പിലാവുന്നത് ഇനി ലോട്ടറി എടുക്കുമ്പോഴാണ്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഈ എച്ച് വൺ ബി വിസ ഒരു ലോട്ടറി സിസ്റ്റമാണ്. എൺപത്തയ്യായിരം പേർക്കാണ് ഇപ്പോൾ ഒരു വർഷം എച്ച് വൺ ബി വിസ കൊടുക്കുന്നത്. അറുപത്തയ്യായിരം പേർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള പ്രഗത്ഭരും ഇരുപതിനായിരം പേർ അതിനു മുകളിലുള്ള വലിയ ശാസ്ത്രജ്ഞരടക്കമുള്ളവരുമാണ്. ആ എൺപത്തയ്യായിരം പേർക്ക് കൊടുക്കുന്ന ഒരു ലോട്ടറി സിസ്റ്റം ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അപേക്ഷിച്ചിട്ട് തിരഞ്ഞെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ ആദ്യം അപേക്ഷിക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ കൊടുക്കണം. തുടർന്ന് അവരുടെ എക്സ്റ്റൻഷൻ ഈ പണം കൊടുക്കണ്ട. മാത്രമല്ല, നിലവിലുള്ളവരെ ഇത് ബാധിക്കുകയില്ല. നിലവിൽ അപേക്ഷിച്ചവർക്ക് പോലും കുഴപ്പമില്ല. ഇനി അടുത്ത ലോട്ടറി വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കരുതലെടുക്കേണ്ടതുണ്ട്, പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാണ്. എങ്കിൽ പോലും ഇത് വലിയ തോതിൽ ഇന്ത്യയിൽ ചർച്ചയാവാൻ കാരണം, ഒരു വർഷം അമേരിക്കയിലേക്ക് എച്ച് വൺ ബി വിസയിൽ പോകുന്ന എൺപത്തയ്യായിരം പേരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. എൺപത്തയ്യായിരം പേര് എച്ച് വൺ ബി വിസയിൽ പോകുമ്പോൾ അത്രയും ജീവിത പങ്കാളികൾ എച്ച് ഫോർ വിസയിൽ പോകുന്നുണ്ട്. ആശ്രിത വിസയാണ്. എൺപത്തയ്യായിരം പേരല്ല, എൺപത്തയ്യായിരം പേരിൽ എൺപത്തയ്യായിരം പേരുടെ ജീവിത പങ്കാളികൾ, അവരുടെ മക്കൾ എന്ന് വെച്ചാൽ എൺപത്തയ്യായിരം പേരെന്ന് പറഞ്ഞാൽ ഒരു രണ്ടു ലക്ഷം പേരുടെ തുല്യമാണ് ഈ എൺപത്തയ്യായിരം വിസ എന്ന് പറയുന്നത്. അതിൽ എഴുപത്തൊന്ന് ശതമാനം ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ ഇത്രയധികം ആളുകൾ എല്ലാ വർഷവും അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് തടസ്സം വരുന്നു, അതിന് നടക്കില്ല. കാരണം ഒരു കമ്പനിയും ഒരു ലക്ഷം ഡോളർ, അതായത് ഏതാണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപ ഒരു ജീവനക്കാർക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കില്ല. അതിൽ ഭേദം അവർക്ക് അമേരിക്കയിൽ നിന്നും ആളെ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രതിസന്ധി സൃഷ്ടിക്കും. അമേരിക്കയിലേക്ക് പോവാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രഗത്ഭരായ മനുഷ്യർക്ക് വലിയ നിരാശ ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട. എന്നാൽ ഇതിന്റെ ഇമ്പാക്റ്റ് എങ്ങനെയാവും? തീർച്ചയായും ഇന്ത്യക്കാർക്ക് അത് തിരിച്ചടിയാണ്. നമ്മുടെ വിവിധ I I ടികളിലും I I എമ്മിലും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിക്കുന്നവർ ആർക്കൊക്കെ കിട്ടും? എഞ്ചിനീയർമാർക്ക് കിട്ടും, ഡോക്ടർമാർക്ക് കിട്ടും, സയന്റിസ്റ്റുകൾക്ക് കിട്ടും, പ്രഗത്ഭർക്കൊക്കെ കിട്ടും. എല്ലാ മേഖലയിലുമുള്ള പ്രഗത്ഭർക്ക് കിട്ടും. ഈ വിസ തന്നെ ഉദ്ദേശിക്കുന്നത് അമേരിക്കയിൽ ആവശ്യത്തിന് ടാലന്റ് ഇല്ലാതെ വന്നാൽ പ്രാഗൽഭ്യമേറിയ മേഖലയിലേക്ക് പകരം ആളെ നിയോഗിക്കുക എന്നതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്വപ്നം കാണുന്നവർക്ക് വലിയ തിരിച്ചടിയാണ്. അത് അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾ നടക്കുകയാണ്, പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്, നിയന്ത്രണം കൊണ്ടുവരികയാണ്. സ്റ്റുഡന്റ് വിസയിലൊക്കെ പോകുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. കാനഡയിലും ബ്രിട്ടനിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വലിയ തോതിൽ നിയന്ത്രണം വന്നിരിക്കുന്നു. ഈ പാശ്ചാത്യ ലോകത്തേക്ക് കുടിയേറാൻ മോഹിക്കുന്നവർക്കൊക്കെ തിരിച്ചടിയാണ്, സംശയവും വേണ്ട, ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാണ്. എന്നാൽ ഈ നിയമപരിഷ്കാരം ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കും എന്നതാണ് വാസ്തവം. ടെക് കമ്പനികളുടെയൊക്കെ ഓഹരി വിപണിയിൽ അല്പം ഇടിവുണ്ടായി എന്ന് പറയുന്നത് സത്യമാണെങ്കിലും അടിസ്ഥാനപരമായി ഈ ട്രംപിന്റെ പ്രതികാരം ലാഭമുണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യക്കാണ്, നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് അമേരിക്കയ്ക്കാണ്. എങ്ങനെ അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടാകുന്നത് പരിശോധിക്കാം. അമേരിക്ക പോലൊരു രാജ്യത്ത് ഉയർന്ന ശമ്പളം കൊടുത്ത് മാത്രമേ ഈ പ്രാഗൽഭ്യമേറിയ വൈദഗ്ധ്യമേറിയ മേഖലകളിൽ ആളെ റിക്രൂട്ട് ചെയ്യാൻ കഴിയൂ. ആ വലിയ കമ്പനികൾ, ഇപ്പൊ ടെസ്ല, സ്പേസ് എക്സ്, ഇതൊക്കെ എലൻ മസ്കിന്റെ കമ്പനിയാണ്. ആ കമ്പനികളിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഇവരെയാണ്. കാരണം താരതമ്യേന കുറഞ്ഞ ശമ്പളം മതി. നമുക്കിവിടെ വലിയ ശമ്പളമാണ്, പക്ഷെ അമേരിക്കൻ ശമ്പളം വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ ശമ്പളമാണ്. മാത്രമല്ല അവൈലബിൾ ആണ്, ഇഷ്ടം പോലെ ആളുകളെ കിട്ടും. എന്നാൽ അമേരിക്കയിൽ അവൈലബിൾ അല്ല. അമേരിക്കയിലെ വലിയ കമ്പനികൾക്ക്, അത് ആമസോൺ ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും ടെസ്ല ആണെങ്കിലും സ്പേസ് എക്സ് ആണെങ്കിലും എൻവിഡിയ ആണെങ്കിലും വലിയ കമ്പനികൾക്ക് പ്രാഗൽഭ്യമേറിയ ആളുകളെ കിട്ടാൻ പ്രയാസമാകും. ശമ്പളം വലിയ തോതിൽ വർദ്ധിക്കും. ഈ ഡിമാൻഡ് സപ്ലൈ തിയറിയുണ്ട്. സപ്ലൈ കുറയുമ്പോൾ ഡിമാൻഡ് കൂടും, ഡിമാൻഡ് കൂടുമ്പോൾ സാലറി കൂടും. അമേരിക്കൻ കമ്പനികൾക്ക് തിരിച്ചടിയാവും, അവർക്ക് പല പ്രോജക്റ്റുകളും വേണ്ടെന്ന് വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയാണ്, നഷ്ടമാണ്. ട്രംപ് വിചാരിക്കുന്നത് പോലെ ഒരു ലക്ഷം ഡോളർ കൊടുത്തിട്ട് ആളുകൾ പോവുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് വലിയ ലാഭമാണ്. എൺപത്തി അയ്യായിരം പേർക്ക് ഒരു ലക്ഷം ഡോളർ വെച്ച് കിട്ടി എത്ര ബില്യൺ അമേരിക്കൻ ഡോളർ അവർക്ക് ഇമിഗ്രേഷൻ ഫീസായിട്ട് കിട്ടും. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല, കാരണം കമ്പനികൾ റിക്രൂട്ട് ചെയ്യില്ല. ഇനി രണ്ടാമത്തെ ഭാഗം, ഇന്ത്യക്ക് എങ്ങനെ ഗുണമുണ്ടാവും? ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ചെലവ് കുറഞ്ഞ വിദ്യാഭ്യാസം സർക്കാർ ഗ്രാന്റ് കൊടുത്ത് പഠിപ്പിക്കുന്നു. ഇവിടെ എം ബി ബി എസ് പഠിക്കാൻ വളരെ കുറവാണ്. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിച്ചാൽ വളരെ കുറച്ച് ഫീസേ ഉള്ളൂ. I I എമ്മിലും I I ടിയിലും പഠിച്ചാൽ കുറഞ്ഞ ഫീസേ ഉള്ളൂ. അങ്ങനെ കുറഞ്ഞ ഫീസിൽ ഏറ്റവും ബുദ്ധിയുള്ളവർ ഇവിടെ പഠിക്കും, ഏറ്റവും ബുദ്ധിയുള്ളവർ. എന്നിട്ട് ഈ ബുദ്ധിയുള്ളവരെല്ലാം നേരെ അമേരിക്കയ്ക്കും ബ്രിട്ടനും അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകും. നമ്മുടെ ഏറ്റവും പ്രഗത്ഭരെല്ലാം നാടുവിടുകയാണ്. കാരണം അവർ വന്ന് റിക്രൂട്ട് ചെയ്യുമ്പോൾ, ക്യാമ്പസ് റിക്രൂട്ട് ചെയ്യുമ്പോൾ പ്രഗത്ഭന്മാരെ കൊണ്ടുപോകുന്നത്. ഈ എച്ച് വൺ ബി അടക്കമുള്ള വിസകളൊക്കെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ബുദ്ധിയുള്ളവരെ കൊണ്ടുപോകുന്നതാണ്. ഇവരാണ് പോയി അമേരിക്കയിലും ബ്രിട്ടനിലും ജർമ്മനിയിലും ഒക്കെ അവരുടെ സമസ്ത മേഖലകളെ പരിപോഷിപ്പിക്കുന്നത്. അപ്പൊ കൽപ്പന ചൗള നമുക്കൊക്കെ അറിയാം, അമേരിക്കയിലെ സ്പേസ് ശാസ്ത്രജ്ഞയായിരുന്നു. അവർ അപകടത്തിൽ മരിച്ചുപോയി. കൽപ്പന ചൗള പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് പാസ്സായിട്ട് ഡിഗ്രി പഠിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോയതാ. പഠനശേഷം അവർ അവിടെ സ്റ്റുഡന്റ് വിസയിൽ നിന്ന് മാറി അവർ വിസ എടുത്ത് മുമ്പോട്ട് പോയി.
എന്തിനാണ് സുനിത വില്യംസ്? സുനിത വില്യംസിന്റെ പിതാവ് ഡോക്ടറായിരുന്നു, ഇന്ത്യയിൽ പഠിച്ചതാണ്, അവിടേക്ക് പോയി അവിടെ ഉണ്ടായതാണ്. ഞാൻ പറയുന്നത് നാസയുടെ ശാസ്ത്രജ്ഞരെ കുറിച്ചാണ്. സുന്ദർ പിച്ചായി തമിഴ്നാട്ടുകാരനാണ്, ഇവിടെ പഠിച്ചതാണ്. ഇവിടെ പഠിച്ചിട്ട് ഇതേ പറയുന്ന എച്ച് വൺ ബി വിസയിൽ അമേരിക്കയ്ക്ക് പോയി. എച്ച് വൺ ബി വിസയിൽ അമേരിക്കയ്ക്ക് പോയി. എച്ച് വൺ ബി വിസയിൽ അമേരിക്കയ്ക്ക് പോയി. ഇപ്പോൾ അമേരിക്കൻ പൗരത്വമുള്ള ആളാണ്, ഗൂഗിളിന്റെ സിഇഒ ആണ്. ഇത്തരത്തിൽ അമേരിക്കയിലെ വലിയ കമ്പനികളെയൊക്കെ നയിക്കുന്നതും വലിയ മാനേജ്മെന്റ് റോളിൽ ഇരിക്കുന്നതും ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാർ മിക്കവരും തന്നെ ഇവിടെ നിന്ന് പഠിച്ച്, ഇവിടെ നിന്ന് വിദ്യാഭ്യാസം ഉണ്ടാക്കി, ഇവിടെ നിന്ന് എല്ലാ പരീക്ഷകളിലും കിട്ടിയിട്ട് അമേരിക്കയിലേക്ക് പോയതാ. അവർ പോയതാണ്, അവർക്കിനി പോവാൻ കഴിയില്ല. സുന്ദർ പിച്ചായുടെ കാര്യം എടുക്കുക. സുന്ദർ പിച്ചായി ഇപ്പോഴായിരുന്നു എഞ്ചിനീയറിംഗ് പഠിച്ചതെന്ന് കരുതുക. സുന്ദർ പിച്ചായിക്ക് അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല, എച്ച് വൺ ബി വിസ ഇല്ല. ഒരു ലക്ഷം ഡോളർ ഒരു അമേരിക്കൻ കമ്പനിയും കൊടുക്കില്ല സുന്ദർ പിച്ചായി എടുക്കാൻ. അപ്പോൾ എന്തു ചെയ്യും? സുന്ദർ പിച്ചായി ഇവിടെ ജോലി ചെയ്യും, ഇവിടെ സ്ഥാപനങ്ങൾ തുടങ്ങും. കാരണം അങ്ങോട്ട് പോകാൻ അവസരം കിട്ടുന്നില്ല. വലിയ കഴിവുള്ളവർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, ഈ എഞ്ചിനീയർമാർക്ക്, ഡോക്ടർമാർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയാതെ വരുമ്പോൾ അവർ ഇവിടെ സേവനം അനുഷ്ഠിക്കേണ്ടി വരും, ഇവിടെ ബിസിനസ് ചെയ്യേണ്ടി വരും, ഇവിടെ സ്വന്തം സംരംഭങ്ങൾ തുടങ്ങും. മിടുക്കന്മാർ ഇവിടെ തന്നെ തുടരും. അതിനുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ ഇന്ത്യ സർക്കാർ ചെയ്തു കൊടുത്താൽ വലിയ പ്രഗത്ഭന്മാർ നമുക്ക് കിട്ടും, തിരിച്ചു കിട്ടും. അമേരിക്ക അടക്കമുള്ള യൂറോപ്പിലെ രാജ്യങ്ങളടക്കമുള്ളവരെയൊക്കെ ആരോഗ്യ വ്യവസ്ഥ തുടരുന്ന എങ്ങനെയാണ്? ഇന്ത്യൻ നേഴ്സുമാരുള്ളൂ, മലയാളി നേഴ്സുമാരുള്ളത് കൊണ്ടാണ്. ഈ മലയാളി നേഴ്സുമാരോടെല്ലാം നിങ്ങൾ തിരിച്ചു പൊക്കോളെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആശുപത്രികൾ പൂട്ടേണ്ടി വരും, മനുഷ്യർ മരിക്കും രോഗം വന്ന്. ഇത്തരത്തിലാണ് ഈ രാജ്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ നമുക്കിവിടെ അവൈലബിൾ ആവും, നമ്മുടെ ശമ്പളം കുറയും, കാരണം നമ്മുടെ ഇവിടെ ഡിമാൻഡ് കുറയും, സപ്ലൈ കൂടും. അപ്പൊ നമുക്കിവിടെ കുറച്ചുകൂടി സാലറി കുറയും, കുറച്ചുകൂടി പ്രഗത്ഭരുണ്ടാവും, പലരും പുതിയ സംരംഭങ്ങൾ തുടങ്ങും, ഇവിടുത്തെ കമ്പനികൾക്ക് ആളെ റിക്രൂട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് വലിയ വളർച്ച, ഇന്ത്യ എന്ന രാജ്യത്തിന് വലിയ വളർച്ച ഉണ്ടാവും. നമ്മുടെ പ്രത്യേകിച്ച് മോദി പറഞ്ഞു, മോദി ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു വിദേശ രാജ്യങ്ങളിൽ ആശ്രയത്വമാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആറു ലക്ഷം കോടി രൂപ മുടക്കിയാണ് നമ്മൾ നമ്മുടെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന കപ്പലുണ്ടാക്കി, നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ല. അത്തരത്തിൽ അമേരിക്കയും ചൈനയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ പ്രൊഡക്ഷൻ സംവിധാനത്തിലേക്ക് ഇന്ത്യ മാറാൻ ഇത്തരം ടാലന്റുകൾ ഇവിടേക്ക് വന്നാൽ കാരണമാവും. ഇനി അഥവാ എച്ച് വൺ ബി വിസ പ്രതിസന്ധിയിൽ ആർക്കെങ്കിലും തിരിച്ചു പോരേണ്ടി വന്നാൽ അവരിവിടെ ജോലി ചെയ്യും. അവരതിന് പട്ടിണി കിടക്കില്ല, കാരണം അത്യാവശ്യം നല്ല ശമ്പളമുള്ളവരാ. അവരതിന് പട്ടിണി കിടക്കില്ല, അവർക്ക് സർക്കാർ ഗ്രാന്റ് കൊടുക്കേണ്ടി വരില്ല. സർക്കാരിന്റെ സഹായത്തോടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവ് വാർത്തയാണ്. പ്രതിസന്ധിയിൽ നിന്നാണ് നമ്മൾ ഊർജം ഉൾക്കൊള്ളേണ്ടത്. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അവൻ കൂടുതൽ ആർജവത്തോടെ, കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കും. അതിനൊരു അവസരമാണ് വാസ്തവത്തിൽ ഇത്. ട്രംപ് മറന്നുപോകുന്നത് ട്രംപിന്റെ ഭാര്യ മെലേനിയ ട്രംപ് അവർ എച്ച് വൺ ബി വിസയിലെത്തിയതാണെന്നുള്ളതാണ്. സ്ലൊവേനിയക്കാരിയായിരുന്നു മെലേനിയ. മെലേനിയ മോഡലായിരുന്നു. ഫാഷൻ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി എച്ച് വൺ ബി വിസ എടുത്ത് തൊണ്ണൂറ്റി ആറിലെത്തിയതാണ്. അതാണ് പിന്നീട് ട്രംപിനെ പരിചയപ്പെടുന്നതും ട്രംപിന്റെ ഭാര്യയാവുന്നതും. അതാണ് എച്ച് വൺ ബി വിസ. അത് എല്ലാ മേഖലയിലെയും പ്രഗത്ഭർക്ക് വേണ്ടിയുള്ള വിസയാണ് എച്ച് വൺ ബി വിസ. ആ വിസയാണ് ട്രംപ് ഇപ്പോൾ തന്റെ പിടിവാശിയുടെ പുറത്ത് വേണ്ടെന്ന് വയ്ക്കുന്നത്. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവും. പ്രാഗൽഭ്യമുള്ളവരോട് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികസനത്തിനും അത് ഗുണം ചെയ്യും.